ജില്ലയിലെ പട്ടയ നടപടികൾ വീണ്ടും നിയമക്കുരുക്കിലായതോടെ സർക്കാരിനെ വിമർശിച്ച് കോൺഗ്രസും കർഷക സംഘടനകളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിമ ചട്ടപ്രകാരം ഭൂമിക്ക് പട്ടയം നൽകുന്നത് തടഞ്ഞ മൂന്നാറിലെ കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ട ഭൂവിഷയങ്ങൾ പരിഗണിക്കുന്ന ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് ഉത്തരവിറക്കിയിരുന്നു സർക്കാർ വക്കീലുമാരുടെ പിടിപ്പുകേടാണ് ഉത്തരവ് ഇറങ്ങാൻ കാരണമെന്നാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിക്കുന്നത് വൺഎർത്ത് വൺ ലൈഫ് എന്ന പരിസ്ഥിതി സംഘടന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ജനുവരി ഒന്നിനു മുമ്പ് കൃഷി ആവശ്യത്തിനായി കുടിയേറ്റം നടത്തിയ ഭൂമിക്കാണ് ചട്ടപ്രകാരം പട്ടയം നൽകുന്നത് എന്നാൽ ചട്ടം അഞ്ച് ഏഴ് എന്നിവ ഭേദഗതി ചെയ്തുകൊണ്ട് പലയിടത്തും അനധികൃതമായി ഭൂമി കയ്യേറിയവർ പട്ടയം നേടിയിട്ടുണ്ടെന്നാണ് ഹർജിക്കാർ കോടതിയിൽ വാദിച്ചത് ഈ വാദവും കോടതിയുടെ നിരീക്ഷണവും എതിർക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നു അപ്പോൾ ഇവിടെ തൃശ്ശൂരിലെ വൺ അർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന ആ സ്ഥാപനം അല്ലെങ്കിൽ ആ സംഘടന ഹൈക്കോടതി മുൻപാകെ ഉന്നയിച്ചിരിക്കുന്ന അവരുടെ ആക്ഷേപമെന്തെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയ നിയമപ്രകാരം ഇടുക്കിയിൽ പതിച്ചു കൊടുത്തിരിക്കുന്ന ഭൂമി മുഴുവൻ കയ്യേറ്റ ഭൂമികൾ ആണ് എന്നുള്ളതാണ് സർക്കാർ ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാട് ഹൈക്കോടതിയുടെ മുമ്പാകെ പറയേണ്ടതായിരുന്നു കാരണം അറുപത്തിനാലിലെ പട്ടയ നിയമപ്രകാരം പതിച്ചു കൊടുത്തിരിക്കുന്ന ഭൂമി ഒരിക്കലും കയ്യേറ്റ ഭൂമിയല്ല മറിച്ച് കൃഷിക്കാർ കുടിയേറി അവർ വീട് വെച്ച് താമസിച്ചു വരുന്ന കൃഷി ചെയ്തു വരുന്ന ഭൂമിയാണ് പട്ടയത്തിനായി പതിച്ചു കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ പട്ടയം നൽകി പതിച്ചു കൊടുത്തിരിക്കുന്നത് ഈ കാര്യം കോടതിയുടെ മുമ്പാകെ ബോധ്യപ്പെടുത്തുന്നതിൽ സംസ്ഥാന ഗവണ്മെന്റും സംസ്ഥാന ഗവണ്മെന്റിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ അഭിഭാഷകരും അവർ പരാജയപ്പെട്ടു എന്നുള്ളതുകൊണ്ടാണ് പുതിയതായി ഒരു വിധി കോടതിയിൽ നിന്നുണ്ടായത് അപ്പോൾ ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ജനങ്ങളോട് ഇക്കാര്യം തുറന്നു പറയുകയും തുടർ നടപടികളിലൂടെ ഇപ്പോൾ കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ താൽക്കാലിക നിരോധന ഉത്തരവിനെ മറികടക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്നാണ് എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ കെ ശിവരാമന്റെ നിലപാട് ഡീൻ കുര്യാക്കോസംബിക്ക് അന്തമായ ഇടതുവിരോധമാണെന്നും ശിവരാമൻ കുറ്റപ്പെടുത്തിയിരുന്നു എന്തായാലും വരും ദിവസങ്ങളിലും വിഷയത്തിൽ രാഷ്ട്രീയ പോര് മുറുകുവാനാണ് സാധ്യത ന്യൂസ് ബ്യൂറോ